നിരന്തരമായ പ്രശ്നങ്ങളിലൂടെ കടന്നുപോയി, മറ്റുള്ളവർക്ക് ആർക്കും ഇടപെടാനോ പരിഹരിക്കാനോ കഴിയാത്ത പ്രതിസന്ധികളിലൂടെ കടന്നുപോയി, ഓരോ ഓരോ ദിവസത്തിലും ഓരോ ഓരോ പ്രതിസന്ധി കടന്നു വന്ന് ശ്വാസം മുട്ടിക്കുന്ന അനുഭവങ്ങളിലൂടെ ഒരുപാട് പേര് കടന്നു പോവുകയാണ്. ഇന്ന് ശാലോം സന്ദേശത്തിൽ ദൈവത്തിൻ്റെ ആത്മാവ് നൽകുന്ന ആലോചന, ശ്വാസം മുട്ടിക്കുന്ന ശക്തികളുടെ നടുവിൽ, അങ്ങനെയുള്ള പ്രതിസന്ധികളുടെ നടുവിൽ ശ്വാസം നൽകി നമ്മെ ജീവനോടെ ബലത്തോടെ നടത്തുന്ന ഒരു ദൈവമുണ്ട്. ഹല്ലേലൂയ. ഞാൻ വീണ്ടും പറയാം, പൈശാചിക ശക്തികളാണ് വിവിധ മേഖലകളിൽ നമ്മെ അറ്റാക്ക് ചെയ്ത് ശ്വാസം മുട്ടിക്കാൻ നോക്കുന്നത്. പക്ഷേ യഹോവയുടെ ശ്വാസം നമ്മുടെ മേൽ വരുമ്പോൾ ഉണങ്ങിപ്പോയ അസ്ഥികളെ കൂടെ ജീവനുള്ളതാക്കി തീർക്കുവാൻ ദൈവത്തിൻ്റെ ശ്വാസത്തിന് കഴിയും. ഈ ഉൽപ്പത്തി പുസ്തകത്തിൽ രണ്ടാമത്തെ അധ്യായത്തിൽ മനുഷ്യനെ ദൈവം സൃഷ്ടിക്കുന്നത് കാണുന്നു. അവിടെ മണ്ണ് കൊണ്ട്, നിലത്തെ പൊടി കൊണ്ട് മനുഷ്യനെ ഉണ്ടാക്കി അവൻ്റെ മൂക്കിൽ ദൈവമാണ് ജീവശ്വാസം ഊതിക്കയറ്റിയത്. ദൈവം ജീവശ്വാസം ഊതിക്കയറ്റിയത് കൊണ്ട് മനുഷ്യൻ്റെ ശ്വാസത്തിൻ്റെ എന്ത് പ്രശ്നം, പ്രാണന്റെ എന്ത് വിഷ വിഷയമുണ്ടെങ്കിലും ദൈവത്തിൻ്റെ അടുക്കൽ വരണം വിടുതലുണ്ടാകുവാൻ. ദൈവം ശ്വാസം നൽകുന്നവനാണ്. ഹല്ലേലൂയ. മർക്കോസ് എഴുതിയ സുവിശേഷം അഞ്ചാമത്തെ അധ്യായത്തിൽ ഗദരദേശത്തെ ഒരു ഭൂതഗ്രസ്തനെ കാണുന്നുണ്ട്. നാളുകളായി എന്താ പറയുന്നേ, പിശാച് ബാധിച്ചിട്ട് കല്ലറകളിൽ വാസം ചെയ്യുന്ന ഒരു മനുഷ്യൻ. യേശു അവനെ കാണുവാൻ കടന്നു ചെല്ലുമ്പോൾ അവൻ യേശുവിൻ്റെ അടുക്കലേക്ക് ഓടി വരികയാണ്. വസ്ത്രമൊന്നുമില്ലാത്തവനായി ചങ്ങലയിട്ട് കെട്ടിയിട്ട ചങ്ങലയെല്ലാം ഉരുമി പൊട്ടിച്ചു കളഞ്ഞ് അലറി വിളിച്ചുകൊണ്ട് വരിക. ഒടുവിൽ ആ ദുരാത്മാവ് ഏകദേശം ആറായിരത്തോളം ഭൂതങ്ങൾ ബാധിച്ച ആ മനുഷ്യന്, ആ ഭൂതങ്ങൾ യേശുവിനോട് അപേക്ഷിക്കുക, ഞങ്ങളെ നശിപ്പിക്കരുതേ, ഞങ്ങളെ ആ പന്നിക്കൂട്ടത്തിലേക്ക്, താഴ്വരയിൽ മേയുന്ന പന്നിക്കൂട്ടത്തിലേക്ക് ഞങ്ങളെ അയക്കണമെന്ന് പറഞ്ഞപ്പോൾ യേശു പറഞ്ഞു, പൊക്കോട്ടോ, പോകട്ടെ. ആ ദുരാത്മശക്തികൾ, ആ മനുഷ്യനിൽ നിന്നുണ്ടായിരുന്ന ദുരാത്മശക്തികൾ മനുഷ്യനെ വിട്ടിട്ട് ഏകദേശം രണ്ടായിരത്തോളം വരുന്ന പന്നിക്കൂട്ടങ്ങളിലേക്ക് കയറിയെന്നാണ് എഴുതിയിരിക്കുന്നത്, ബൈബിളിൽ എഴുതിയിരിക്കുന്നത്. രണ്ടായിരത്തോളം പന്നിക്കൂട്ടങ്ങളിലേക്ക് കയറി അവരൊന്നിച്ച് ആ പന്നിക്കൂട്ടമെല്ലാം ഈ ഭൂതം പന്നിക്കൂട്ടത്തിലേക്ക് വന്ന് കയറിയപ്പോൾ അവയെല്ലാം കൂടെ കടലിലേക്ക് പോയി മുങ്ങി ശ്വാസം മുട്ടി ചത്തു. നോക്കിക്കേ, ശ്വാസം മുട്ടി അതെല്ലാം ചത്തു. ആരും ഓടിച്ചതല്ല, ദുരാത്മാക്കൾ ഓടിക്കുക. അപ്പൊ ദുരാത്മാക്കൾ ഓടിച്ച് ശ്വാസം മുട്ടിച്ച് കൊന്നുകളയുക. എനിക്ക് മനസ്സിലായൊരു കാര്യം, പൈശാചിക ശക്തികൾ അതിൻ്റെ ഒരു പ്രവൃത്തിയാണ് മനുഷ്യനെ ശ്വാസം മുട്ടിക്കുകയാണ്. ദൈവം ശ്വാസം തരുന്നവനാ. ഹല്ലേലൂയ. യെശയ്യാപ്രവചനം നാൽപ്പത്തിരണ്ടാം അധ്യായം അഞ്ചാം വാക്യം, ആകാശത്തെ സൃഷ്ടിച്ചു വിരിക്കുകയും ഭൂമിയെയും അതിലെ ഉൽപ്പന്നങ്ങളെയും പരത്തുകയും അതിലെ ജനത്തിന് ശ്വാസത്തെയും അതിൽ നടക്കുന്നവർക്ക് പ്രാണനെയും കൊടുക്കുന്ന യഹോവയായ ദൈവം അരുളി ചെയ്യുന്നു.
അതിൽ ആകാശത്തെ ഉണ്ടാക്കിയ ദൈവം ജനത്തിന് ശ്വാസം കൊടുക്കുന്നു, അതിൽ നടക്കുന്നവർക്ക് പ്രാണനെ കൊടുക്കുന്ന ദൈവം. ഹല്ലേലൂയ, ആമേൻ. ഇന്ന് നമുക്ക് ഒരു നേരെ ഒരു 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 സെക്കൻഡ് ശ്വാസം കിട്ടാതെ വന്നാൽ ഓക്സിജൻ സിലിണ്ടറിൻ്റെ സഹായം, ഓക്സിജൻ മാസ്ക്, ഇനി ലാസ്റ്റ് വരുമ്പോൾ വെന്റിലേറ്ററിലേക്ക് പ്രവേശിപ്പിച്ച് ജീവൻ അപകടത്തിലേക്ക് പോകുന്ന സ്ഥിതിയുണ്ട്. നമുക്കറിയാം, ഒരു നിമിഷം മതി. ഹല്ലേലൂയ. ദൈവം നമുക്ക് ശ്വാസം തരികയല്ലേ? ദൈവം ശ്വാസം തരികയാണ്. അപ്പോഴാണ് ശ്വാസത്തിൻ്റെ വില അറിയുന്നു, ദൈവത്തിൻ്റെ സഹായത്തിൻ്റെ വില നമ്മൾ അറിയുന്നു. നമ്മുടെ ശരീരത്തിൻ്റെ ഓരോ അവയവങ്ങളും എടുത്തു നോക്കിയാൽ ദൈവത്തിൻ്റെ അത്ഭുതകരമായ പ്രവൃത്തിയെ നമുക്ക് കാണാനായിട്ട് പറ്റും. ഭയങ്കരവും അതിശയകരമായ ദൈവം നമ്മെ സൃഷ്ടിച്ചിരിക്കുക. ശ്വാസം കിട്ടാതെ വരുമ്പോൾ ദൈവത്തെയാണ് നാം അന്വേഷിക്കേണ്ടത്. ദൈവം നമുക്ക് ശ്വാസം തരുന്നവനാണ്. ഇയ്യോബിൻ്റെ പുസ്തകം പന്ത്രണ്ടാം അധ്യായം പത്താം വാക്യത്തിൽ എഴുതിയിരിക്കുന്നു, സകല ജീവജാലങ്ങളുടെയും പ്രാണനും സകല മനുഷ്യർക്കും ശ്വാസവും ദൈവത്തിൻ്റെ കയ്യിലാണിരിക്കുന്നു. സകലരുടെ ജീവനും കർത്താവിൻ്റെ കയ്യിൽ. നൂറ്റി നാലാം സങ്കീർത്തനം ഇരുപത്തി ഒൻപതാമത്തെ വാക്യത്തിൽ എഴുതിയിരിക്കുന്നു, ദൈവം തൻ്റെ ശ്വാസം അയക്കുമ്പോൾ അവ സൃഷ്ടിക്കപ്പെടുന്നു, ശ്വാസം എടുക്കുമ്പോൾ മനുഷ്യൻ തിരികെ പൊടിയിലേക്ക് ചേരുന്നു. ദൈവമാണ് കൽപ്പിക്കുന്നത്, ദൈവമാണ് ശ്വാസം അയച്ചു നൽകി നമ്മളെ വിടുവിക്കുന്നത്. അപ്പോസ്തലന്മാരുടെ പ്രവൃത്തികളിൽ പതിനേഴാം അധ്യായം ഇരുപത്തി അഞ്ചാം വാക്യത്തിൽ എഴുതിയിരിക്കുന്നു, ദൈവം കൈപ്പണിയായ ക്ഷേത്രങ്ങളിൽ വാസം ചെയ്യുന്നില്ല, മനുഷ്യരുണ്ടാക്കിയ രൂപങ്ങളിലും സ്തൂപങ്ങളിലും ദൈവം വാസം ചെയ്യുന്നില്ല. അവയ്ക്ക് ശ്വാസമില്ല, ശ്വാസം ആർക്കും കൊടുക്കാനും പറ്റുകയില്ല. ഹല്ലേലൂയ. അടുത്ത വചനം എങ്ങനെയാണ്? താൻ എല്ലാവർക്കും, ദൈവം എല്ലാവർക്കും ജീവനും ശ്വാസവും സകലതും കൊടുക്കു കൊടുക്കുന്നവനാകയാൽ വല്ലതിനും മുട്ടുള്ളവനെന്ന പോലെ മനുഷ്യരുടെ കൈകളാലുള്ള ശുശ്രൂഷ അവൻ ആവശ്യപ്പെടുന്നുമില്ല. എല്ലാവർക്കും നൽകുവാൻ അവൻ സമ്പന്നനായ ദൈവമാണ്. അവൻ നമുക്ക് നൽകാനിരിക്കുക ശ്വാസം, ബലം, ജീവൻ. ഹല്ലേലൂയ. ഇന്ന് ഈ സന്ദേശം കേൾക്കുമ്പോൾ നിങ്ങളെ ഏതൊക്കെ തരത്തിൽ പിശാച് ബുദ്ധിമുട്ടിക്കുന്നുണ്ട്, ശ്വാസം മുട്ടിക്കുന്നുണ്ട്, ഏത് രീതിയിലുള്ള പ്രയാസം അനുഭവിക്കുന്നുണ്ട്, ദൈവം നിങ്ങളെ അവിടുന്ന് പുറത്തു കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്നു. ഹല്ലേലൂയ, ആമേൻ. ഈ ദൂത് കേൾക്കുമ്പോൾ തന്നെ പൈശാചിക ശക്തികൾ പല മേഖലയിലൂടെ അവൻ നിങ്ങളെ ഭയപ്പെടുത്തി രാത്രികാലങ്ങൾ ഉറങ്ങാൻ കഴിയാത്തവരായി, ഒന്ന് കിടന്നു കഴിയുമ്പോഴേക്കും വലിയ ശ്വാസം മുട്ടൽ അനുഭവപ്പെടുന്നവരായിട്ട് ഈ സന്ദേശം കേൾക്കുന്ന ചിലരുണ്ട്. പരിശുദ്ധാത്മാവ് നിങ്ങൾക്കൊരു വിടുതൽ തരാൻ ആഗ്രഹിക്കുന്നു. യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ഞാൻ ലാസ്റ്റ് പ്രാർത്ഥിക്കുമ്പോൾ എന്നോടുകൂടെ നിങ്ങൾ പ്രാർത്ഥിക്കൂ, പ്രാർത്ഥിച്ചു. ദൈവം ഒരു അത്ഭുതകരമായ വിടുതൽ നിങ്ങൾക്ക് നൽകിത്തരും, ഉറപ്പാണ്. കാരണം പിശാചാണ് ശ്വാസം മുട്ടിക്കുന്നതെങ്കിൽ ശ്വാസം തരുന്നത് യേശുവാണ്. പിശാചിൻ്റെ പ്രവൃത്തികളെ അഴിപ്പാൻ തന്നെ ദൈവപുത്രൻ പ്രത്യക്ഷനായി.
ഹല്ലേലൂയ. യെഹെസ്കേൽ പ്രവാചകന്റെ പുസ്തകം മുപ്പത്തിയേഴാമത്തെ അധ്യായത്തിൽ അസ്ഥിത്താഴ്വരകളിലേക്ക് പ്രവാചകനെ കൊണ്ടു നിർത്തിയിട്ട് ദൈവം ചോദിക്കുക, മനുഷ്യപുത്ര, ഈ അസ്ഥികൾ ജീവിക്കുമോ? ഹല്ലേലൂയ. ദൈവം പറഞ്ഞു, നീ പ്രവചിക്കുക, അസ്ഥികളോട് പ്രവചിക്കുക, ഉണങ്ങിയ അസ്ഥികളെ എന്ന് വിളിച്ച് പ്രവചിക്കാൻ പറഞ്ഞപ്പോൾ ദൈവത്തിൻ്റെ ശ്വാസം അല്ല, ദൈവം തന്നെ എന്ത് ചെയ്തു? ഒരു വലിയ ശക്തി അങ്ങോട്ട് അയച്ചിട്ട് മാംസവും ത്വക്കും ഞരമ്പെല്ലാം വെച്ച് പിടിച്ച് അടുത്ത് കഴിഞ്ഞപ്പോൾ വീണ്ടും പ്രവചിക്കാൻ പറഞ്ഞപ്പോൾ കാറ്റേ നാല് ദിക്കുകൾ ഊതുക എന്ന് പറഞ്ഞപ്പോൾ യഹോവയുടെ ശ്വാസം വന്നു. ശ്വാസം, ഉണങ്ങിയ അസ്ഥികൾ ശ്വാസം പ്രാപിച്ച ശരീരമായി മാറി വലിയ സൈന്യമായി നിന്നു. ഹല്ലേലൂയ. ഇന്ന് നിങ്ങൾ പിശാച് നിങ്ങളെ നാനാവിധമാക്കി നശിപ്പിച്ച് അസ്ഥികഷ്ണങ്ങൾ ചിതറിക്കിടക്കുന്ന പോലുള്ള അനുഭവത്തിലാണ് നിങ്ങളായിരിക്കുന്നതെങ്കിൽ ദൈവത്തിൻ്റെ ശ്വാസം നിങ്ങളുടെ മേൽ വരുമ്പോൾ നിങ്ങൾ എഴുന്നേൽക്കും, നിങ്ങൾ നടക്കും, നിങ്ങൾ യാത്ര ചെയ്യും, നിങ്ങൾ സഞ്ചരിക്കും. ഇന്നുവരെ ചെയ്യാത്ത കാര്യങ്ങൾ ദൈവം നിങ്ങളെ കൊണ്ട് ചെയ്യിക്കും. ഒരു സൈന്യമാക്കി ബലപ്പെടുത്താൻ ദൈവം ആഗ്രഹിക്കുന്നു. യഹോവയുടെ ശ്വാസം നിങ്ങളുടെ മേൽ വരട്ടെ. ആമേൻ. ഹല്ലേലൂയ. ഒരുമിച്ചൊന്ന് പ്രാർത്ഥിക്കാൻ പോവുകയാണ് യേശുവിൻ്റെ നാമത്തിൽ. കർത്താവേ, ഇപ്പോൾ ഞങ്ങൾ ഒന്നിച്ച് പ്രാർത്ഥിക്കുന്നു. ശ്വാസം മുട്ടിക്കുന്ന സകല ശക്തികളും ഈ മക്കളെ വിട്ട് മാറിപ്പോകട്ടെ യേശുവിൻ്റെ അധികാരമുള്ള നാമത്തിൽ. ആമേൻ. മനുഷ്യൻ്റെ മൂക്കിൽ ജീവശ്വാസം ഊതിയവൻ, പ്രാണനെ സൃഷ്ടിച്ച് ഞങ്ങളുടെ ഉള്ളിൽ ആത്മാവിനെ നൽകിയവൻ യേശുവെ അങ്ങയുടെ കരങ്ങളിലേക്ക് സമർപ്പിക്കുന്നു. ഈ മക്കളുടെ മേൽ പൈശാചിക ശക്തികൾ, അവരിവരെ ശ്വാസം മുട്ടിക്കുന്ന ശക്തികൾ യേശുവിൻ്റെ നാമത്തിൽ വരുന്ന മാറിപ്പോകട്ടെ. യേശുവിൻ്റെ നാമത്തിൽ ആ ദുരാത്മ മണ്ഡലങ്ങൾ അഴിഞ്ഞു പോകട്ടെ. ദൈവത്തിൻ്റെ ജീവൻ, ദൈവത്തിൻ്റെ ശ്വാസം ഈ ശരീരങ്ങളുടെ മേലേക്ക് വ്യാപരിക്കട്ടെ യേശുവിൻ്റെ നാമത്തിൽ. ആമേൻ, ആമേൻ. വിളിച്ചു വരുത്തുക, ശ്വാസത്തെ വിളിച്ചു വരുത്തുവാൻ, ആത്മാവിനെ വിളിച്ചു വരുത്തുവാൻ, നഷ്ടപ്പെട്ട ആത്മാവിനെ, ജീവനെ വിളിച്ചു വരുത്തുവാൻ അവകാശമുള്ള ദൈവപുത്രനായ യേശുവിൻ്റെ നാമത്തിൽ ഇവരുടെ മേൽ ദൈവികമായ ശ്വാസം, ജീവൻ വരട്ടെ. കർത്താവേ, നിന്റെ മക്കൾക്ക് ആമേൻ തകർന്നിരിക്കുന്ന അസ്ഥിക്കൂമ്പാരം പോലെ ചിതറിക്കിടക്കുന്ന അനുഭവത്തിൽ നിന്ന് ദൈവിക ശ്വാസം ഇവരെ ഒരു ബലമുള്ളവരാക്കി, ധൈര്യമുള്ളവരാക്കി, സൗഖ്യമുള്ളവരാക്കി നിർത്തുന്നതിനായി നന്ദി. അത്ഭുതം ചെയ്യും യേശുവിൻ നാമത്തിൽ. ആമേൻ. കർത്താവ് നിങ്ങൾക്ക് വേണ്ടി, നിങ്ങളുടെ കുടുംബത്തിന് വേണ്ടി ഒരു അത്ഭുതം ചെയ്യും. ആമേൻ. ഹല്ലേലൂയ. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. നിങ്ങളുടെ വലിയ പ്രതിസന്ധികൾ എൻ്റെ വാട്സപ്പ് നമ്പറിൽ നിങ്ങൾ മെസ്സേജ് അയയ്ക്കുക. നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. ഈ സന്ദേശം കുറേ പേർക്ക് നിങ്ങൾ ഷെയർ ചെയ്യണം. God bless you. Have a powerful day.